ദൂരദേശമിതു വാസമെങ്കിലും പൂർവ്വസ്നേഹമിതു നാസ്തിയാകുമോ? സൂര്യൻ എത്രയകലത്തുദിക്കിലും സാരസങ്ങൾ വിടരാതിരിക്കുമോ? മറന്നുപോയില്ല മമ സഹോദരി ഞാൻ, മറന്നുപോയെന്നു ധരിച്ചിടല്ലേ, മറന്നുപോയെന്നു വരുന്ന നാളിൽ മരിച്ചുപോയെന്നു ധരിച്ചു കൊള്ളുക. വിശേഷം ഈ നാട്ടിൽ അശേഷമെന്നാൽ വിശാലകീർത്തി സുഖമോ നിങ്ങൾക്ക്? വിശേഷമൊന്നു വരുന്ന നാളിൽ വിശാലമായൊരു കത്തയക്കാം. കത്തൊന്നു കിട്ടാഞ്ഞു ഞാൻ കാത്തു കാത്തു സ്നേഹിതയുടെ കത്തൊന്നു കിട്ടി. സന്തോഷമോടെ കത്തൊന്നു വായിച്ചു, സന്താപമോടെ മടക്കി വെച്ചു. ഇത് ഒരു ചെറിയ എന്താ പറയുക, കവിതയാണ്. ഇത് എനിക്ക് ഈ കവിത ലഭിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എൻ്റെ അമ്മയ്ക്ക് വളരെ അടുത്തൊരു സ്നേഹിതയുണ്ടായിരുന്നു. ആ സ്നേഹിതയുടെ പേര് ഈശ്വരിയമ്മ എന്നായിരുന്നു. ഈശ്വരി അമ്മയുടെ വീട് പത്തനാപുരത്തായിരുന്നു. എൻ്റെ അമ്മ കൊല്ലംകാരിയാണ്. അപ്പോൾ അമ്മയുടെ ഉറ്റ സുഹൃത്തായിരുന്നു. എന്ന് വെച്ചാൽ വളരെ ആത്മബന്ധമുള്ള ഈ സൗഹൃദങ്ങളുണ്ട് വളരെയേറെ. എൻ്റെ അമ്മയെ എൻ്റെ ജീവിതത്തിലെ ഒരു കാലഘട്ടത്തിൽ ഈശ്വരി അമ്മയെക്കുറിച്ച് പറയാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ഈശ്വരി, അങ്ങനെ അമ്മ എപ്പോഴും ഈശ്വരി അമ്മയെ ഓർക്കുകയും ഈശ്വരി അമ്മയെക്കുറിച്ച് പറയുകയും ഈശ്വരി അമ്മയ്ക്ക് എൻ്റെ അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് കുഞ്ഞുങ്ങളായ ഞങ്ങളോട് എപ്പോഴും ഓരോ കാര്യങ്ങളും ഈ സ്നേഹത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിന് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, എൻ്റെയും അല്ലെങ്കിൽ എൻ്റെ സഹോദരിമാരുടെ കാര്യം എനിക്കറിയില്ല, അവരുടെ മനസ്സിലേക്ക് അതെത്രമാത്രം ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഈശ്വരിയമ്മ വളരെയേറെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ അമ്മയുടെ ബാല്യത്തിലും കൗമാരത്തിലും വിവാഹത്തിന് മുൻപുള്ള സമയം വരെ എല്ലാ കാര്യങ്ങളും അവർ മറ്റുള്ളവരോട് പറയുന്നതിനേക്കാൾ അമ്മയ്ക്ക് അമ്മയുടെ അച്ഛനോടും അമ്മയോടും അല്ലെങ്കിൽ അമ്മയ്ക്ക് കൂടപ്പിറപ്പുകൾ ആരും ഉണ്ടായിരുന്നില്ല. അമ്മ ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയുടെ ചെറുപ്പത്തിൽ തന്നെ അമ്മയുടെ അമ്മ മരണപ്പെട്ടു പോയി. പിന്നെ അമ്മയുടെ വിവാഹം വരെ അമ്മയെ പരിപാലിച്ചത് അമ്മയുടെ അച്ഛനായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീക്ക് തനിച്ച് മറ്റാരുമില്ലാതെ സ്വന്തം പിതാവിൻ്റെ കൂടെ മാത്രമാണ് കഴിയുന്നത്. അപ്പോൾ മറ്റുള്ളവരോടൊന്നും മനസ്സ് തുറക്കാൻ സാധിക്കാത്തതുകൊണ്ടായിരിക്കാം അമ്മയ്ക്ക് ഈശ്വരിയമ്മയോട് അത്രമാത്രം അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുകയും ഈശ്വരിയമ്മയെ അമ്മയുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി അമ്മ കാണുകയും എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുകയും ചെയ്യുന്നത്. അവർ ഒരാത്മാവും രണ്ട് ശരീരവും പോലെയാണ് എന്ത് ആ കാലഘട്ടത്തിൽ, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അമ്മ വിവാഹം കഴിഞ്ഞ് വന്നിട്ട് ശേഷമാണെങ്കിലും പിന്നെ അമ്മ വിവാഹത്തിന് ശേഷം ഈശ്വരിയമ്മയെ കാണുന്നത് 35 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഈ 35 വർഷക്കാലം ഇവർ പരസ്പരം കണ്ടിരുന്നില്ല. അപ്പോൾ ഈ 35 വർഷത്തിൻ്റെ സമയമെടുത്ത് ഈ രണ്ട് സ്നേഹിതകളും തമ്മിൽ ഈ 35 വർഷത്തിന് ശേഷം കാണുമ്പോൾ ആ പുനഃസമാഗമം എന്ന് പറഞ്ഞാൽ വളരെയേറെ എന്താണ്, എനിക്കത് ഓർമ്മയുണ്ട്, വളരെയേറെ അറ്റാച്ച്ഡ് ആയിട്ട്, വളരെയേറെ എന്താ പറയുക, നമുക്ക് ഭയങ്കര, നമ്മൾ ഭയങ്കര നെർവസായി പോകും.
ഭയങ്കരമായിട്ട് ഇമോഷണലായിപ്പോയി. അമ്മ ഈശ്വരിയമ്മയെ കണ്ടപ്പോഴേക്ക് ഈശ്വരിയമ്മയുടെ ഒന്നും പറഞ്ഞില്ല, രണ്ട് കൈകളിലും ഇങ്ങനെ ഈശ്വരിയമ്മയെ കെട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തില്ല, മുതിർന്നതുകൊണ്ടായിരിക്കും എനിക്കറിയില്ല. ഈശ്വരിയമ്മയുടെ രണ്ട് കൈകളിലും ഇങ്ങനെ അമ്മ പിടിച്ചിട്ട് അവർ തമ്മിൽ കണ്ണിൽ കണ്ണിൽ ഇങ്ങനെ നോക്കി ഒരു 3-4 മിനിറ്റ് നിന്നു. അപ്പോൾ അമ്മയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി ഇങ്ങനെ കണ്ണുനീരൊഴുകി. ഈശ്വരിയമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് അത്രയ്ക്ക് ഒഴുകിയില്ലെങ്കിൽ കണ്ണ് നിറഞ്ഞിരുന്നു. അമ്മയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരൊഴുകുകയാണ്. അപ്പോൾ ഈശ്വരിയമ്മ സെറ്റാണ് എടുത്തിരുന്നത്. അപ്പോൾ അന്ന് പുള്ളിക്കാരി വെള്ള സാരിയും വെളുത്ത കളറുള്ള സെറ്റാണ്. ഈശ്വരിയമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, വെളുത്ത വസ്ത്രം ധരിച്ചാണ് അന്ന് അവിടെ വന്നിരുന്നത്. അപ്പോൾ അവർ അവരുടെ ആ സെറ്റിൻ്റെ കോന്തല കൊണ്ട് അമ്മയുടെ മുഖം തുടയ്ക്കുകയും അമ്മയുടെ കവിളുകളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട്, എടി പൊന്നു കരയാതെ പൊന്നു, എൻ്റെ അമ്മയെ ഈശ്വരിയമ്മ വിളിച്ചിരുന്നത് പൊന്നു എന്നാണ്, അമ്മ ഈശ്വരിയമ്മയെ വിളിച്ചിരുന്നത് ഈശ്വരി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ പൊന്നു പൊന്നു കരയാതെ പൊന്നു എന്ന് പറയേണ്ടത്. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ട്, കാരണം സൗഹൃദത്തിന് എൻ്റെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യം നൽകുന്നയാളാണ്. അങ്ങനെ സൗഹൃദത്തിൽ ധാരാളം പ്രാധാന്യം എൻ്റെ ജീവിതത്തിൽ നൽകിക്കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെയേറെ ദുഃഖങ്ങളും വേദനകളും കഷ്ടതകളും യാതനകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം പല ആളുകളും പല സൗഹൃദങ്ങളെ തെറ്റിദ്ധരിക്കുകയും അതിനെ പല വീക്ഷണ കോണിൽ കൂടി കാണുകയും അവർക്കൊന്നും അത്തരത്തിലുള്ള ചിന്തിക്കുവാനോ അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് ജീവിതത്തിൻ്റെ സൗഹൃദത്തിന് ഇങ്ങനെയും ചില തലങ്ങളുണ്ട്, ഇങ്ങനെയും ചില മേഖലകളുണ്ട്, ഈ സ്നേഹമെന്ന് പറയുന്നത് അപരിമേയമാണ് എന്നൊക്കെ എല്ലാവർക്കും ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കാനും സാധിച്ചു എന്ന് വരികില്ല. കാരണം അവർക്കൊന്നും ആ തലങ്ങളിലേക്ക്, ചിലർക്ക് ഒരു ലെവലുണ്ട്, നമുക്ക് ചിന്തിക്കുന്ന നമ്മളുടെ ഒരു രീതിയിലേക്ക് അപ്പുറത്തേക്കൊക്കെ ഒന്നും നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കത്തില്ല. എപ്പോഴും ഞാൻ അതിശയിക്കുമായിരുന്നു, എൻ്റെ അമ്മയ്ക്കൊക്കെ ഇങ്ങനെ ഒരു സൗഹൃദമുണ്ട്, അമ്മയ്ക്ക് എങ്ങനെ ആ രീതിയിലേക്കൊക്കെ ഒരു സൗഹൃദം വർഷങ്ങളോളം ഇങ്ങനെ മായാതെ മങ്ങാതെ പൊടി തുടച്ച് അങ്ങനെ എപ്പോഴും ആ ഒരു വജ്രശോഭയിലിങ്ങനെ നിലനിർത്തുവാനായിട്ട് സാധിച്ചല്ലോ എന്ന് ഞാനിങ്ങനെ കരുതാറുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ സൗഹൃദത്തെക്കുറിച്ച് പറയുവാനായിട്ട്, അല്ലെങ്കിൽ ഈ രണ്ട് എൻ്റെ അമ്മയും ഈശ്വരി അമ്മയുടെയും സ്നേഹത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും പറയുവാനായിട്ടൊരു കാരണമുണ്ട്. അത്രമാത്രം ദീപ്തമായിട്ടുള്ള, അത്രമാത്രം അഗാധമായുള്ള മറ്റുള്ള ഒരു സൗഹൃദത്തെക്കുറിച്ച് പറയുവാനായിട്ടാണ് ഞാൻ ഈ ചെറിയ കവിതാശകലം ഞാനിവിടെ ആലപിക്കുകയും ഞാൻ നിങ്ങളോട് അതേക്കുറിച്ച് പറയുകയും ചെയ്തത്. ഇന്ദിരാമ്മ ഒരു സാധാരണ വീട്ടമ്മയാണ്. ഇന്ദിരാമ്മയ്ക്ക് അതുപോലെ തന്നെ മറ്റൊരു വളരെ ഓമന എന്ന് പറഞ്ഞ മറ്റൊരു സ്ത്രീയുമായിട്ട് വളരെയേറെ സ്നേഹവും സൗഹൃദവും അല്ലെങ്കിൽ മമതയും ബന്ധവും ഉണ്ടായിരുന്ന അവർ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ഈ ഓമനയമ്മയ്ക്ക് ഇന്ദിരാമ്മയുടെ ഒരു കത്ത് വന്നിരുന്നു. അപ്പോൾ ഈ കത്ത് വന്നപ്പോഴേക്കും നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഈ കത്തുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരും തന്നെ കത്തുകളൊന്നും അയക്കാറില്ല, ഫോൺ വിളിച്ച് പറയുക, വിവരങ്ങളൊക്കെ പറയുക എന്നുള്ളതാണ്. ഇന്ദിരാമ്മയ്ക്ക് ഫോണൊക്കെയുണ്ട്. ഇന്ദിരാമ്മ ഒരു വലിയ ഒരു സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർമെൻറ്റിലേക്ക് വന്നയാളാണ്. അപ്പോൾ നീണ്ട 32 വർഷക്കാലം ഒരു സ്ഥാപനത്തിൽ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയും അവിടുത്തെ സാധാരണ ജോലിയിലേക്ക് പ്രവേശിച്ചിട്ട്, ഞാനത് ഏത് സ്ഥാപനമാണ് എന്താണ് എന്ന് ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അങ്ങനെ അവിടെ നിന്ന് വന്ന് റിട്ടയറായ ആളാണ്. അത്യാവശ്യം നന്നായി പൈസയൊക്കെ ഉണ്ട്. സാധാരണ വീട്ടമ്മയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഓക്കെയാണ്.
അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരി ഒരു കത്ത് ഈ ഓമനയമ്മയ്ക്ക് അയച്ചിരുന്നു. അപ്പോൾ ഈ ഓമനയമ്മയെ സംബന്ധിച്ചിടത്തോളം ഓമനയമ്മ ഒരു സാധാരണ നാട്ടിൻപുറത്തെ വീട്ടുകാരിയാണ്. അപ്പോൾ ഈ ഓമനയമ്മയ്ക്ക് വലിയ ഫോണോ മറ്റുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല ഓമനയമ്മയുടെ. അതുകൊണ്ട് ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് ഒരു കത്ത് എഴുതുകയാണ് ചെയ്തത്. ആ ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് എഴുതിയ കത്ത് ഇന്ദിരാമ്മയുടെ ജീവിതത്തിലെ അവസാനത്തെ കത്ത് ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് എഴുതിയത് ഈ കത്താണ്. അപ്പോൾ ഈ ഇന്ദിരാമ്മയുടെ ജീവിതത്തിലെ അവസാനത്തെ കത്ത് എന്തിനാണ് ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് ഇങ്ങനൊരു കത്ത് എഴുതിയത് എന്ന് ചോദിച്ചാൽ, ഇന്ദിരാമ്മയും ഓമനയമ്മയും വളരെയേറെ അഭേദ്യമായിട്ടുള്ള, വളരെയേറെ ഹൃദയ എന്താ പറയുക, ഇഴയെടുപ്പമുള്ള, വളരെയേറെ ഗാഢമായിട്ടുള്ള സ്നേഹബന്ധം സൂക്ഷിക്കുന്നവരായിരുന്നു. ചെറിയ നാൾ മുതൽ അവരുടെ ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും അങ്ങനെ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ചില സ്നേഹബന്ധങ്ങൾ അങ്ങനെയാണ്, ചില സൗഹൃദങ്ങൾ അങ്ങനെയാണ്. നമ്മളെപ്പോഴും കാണുകയൊന്നും വേണ്ട, അല്ലെങ്കിൽ വിളിച്ച് സംസാരിക്കുകയൊന്നും വേണ്ട, പക്ഷെ നമ്മളെ മനസ്സിലാക്കുവാനായിട്ട്, നമ്മുടെ ഉള്ളറിയുവാനായിട്ട്, നമ്മളുടെ കുഞ്ഞുങ്ങളോട് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനോട് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോട്, നമ്മളുടെ മക്കളോട്, നമ്മളുടെ പേരക്കുട്ടികളോടൊന്നും പറയാൻ സാധിക്കാത്തത്, അല്ല മറ്റൊരാളോട് നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കാത്തത്, തീർച്ചയായിട്ടും നമുക്ക് ഒരാത്മാർത്ഥ സ്നേഹിതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥ സ്നേഹിതനുണ്ടെങ്കിൽ നമുക്ക് അവരോട് നമുക്കിതെല്ലാം ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് തൻ്റെ ജീവിതത്തിലെ അവസാന നാളുകളിൽ താൻ വിഷമിക്കുന്ന, അല്ലെ തൻ്റെ മനോനില എന്താണ്, തൻ്റെ മനോവ്യാപാരങ്ങൾ എന്തൊക്കെയാണ്, താൻ കടന്നു പോകുന്ന വഴിത്താരകൾ എങ്ങനെയൊക്കെയാണ്, എത്രമാത്രം ബുദ്ധിമുട്ടിലോട് കൂടിയിട്ടാണ് താൻ കടന്നു പോകുന്നതെന്ന് ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് എഴുതിയത്. അപ്പോൾ ഈ ഓമനയമ്മയുടെ ഈ കത്ത് ഓമനയമ്മ ഓമനയമ്മയുടെ മകനോട്, പ്രകാശേട്ടനാണ് ഓമനയമ്മയുടെ മകന്, പ്രകാശേട്ടനോട് പറയുകയും അതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോഴേക്കും പ്രകാശേട്ടൻ എൻ്റെ സുഹൃത്താണ്, സുഹൃത്തല്ല എൻ്റെ ചേട്ടനെ പോലെയാണ്. അപ്പോൾ പ്രകാശേട്ടൻ എന്നോട് ഈ വിവരം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ഇന്ദിരാമ്മയുടെയും ഓമനയമ്മയുടെയും ഈ സ്നേഹബന്ധം അല്ലെങ്കിൽ ഈ സൗഹൃദം, അതിന് പിന്നിലുള്ള ചില കാര്യങ്ങൾ ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളിലേക്ക് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ദിരാമ്മ, ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനത്തിൽ പിന്നെ ഡിഗ്രിക്കാരിയാണ്. ഡിഗ്രി കഴിഞ്ഞ ഉടൻ തന്നെ ജോലിക്ക് പ്രവേശിച്ചു. അവിടെ പ്രവേശിച്ചു നീണ്ട 32 വർഷങ്ങളാണ് അവിടെ ജോലി ചെയ്തത്. ആ ഈ 32 വർഷത്തിനിടയ്ക്ക് ഇന്ദിരാമ്മയുടെ വിവാഹം കഴിഞ്ഞു, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ എല്ലാവരുമുണ്ട്. പക്ഷേങ്കിൽ അവസാനമായപ്പോഴേക്കും ഇന്ദിരാമ്മയുടെ retirement കാലഘട്ടത്തിലേക്ക് ആ സമയം ഇതിലേക്കെത്തി. അപ്പോൾ മോസ്റ്റ്ലി എല്ലാവരെയും മിക്കവാറും ചില ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നമ്മൾ ഈ മാർച്ച് ഏപ്രിൽ ആ സമയത്തൊക്കെ, ജനുവരി ടു ഏപ്രിലാണ് ഈ റിട്ടയർമെൻറ്റും പരിപാടികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ. അപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ അയാൾ ഇത്രയും നാൾ 10-32 വർഷം ജോലി ചെയ്തിട്ട് ആ ജോലിയിൽ നിന്ന് retirement ആകുമ്പോഴേക്കും ചിലർക്കത് മരണതുല്യമാണ്. ജീവിതത്തിൽ നിന്ന് തന്നെയുള്ള ഒരു retirement പോലെയാണ് ചിലർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് നമുക്ക് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്ദിരാമ്മയുടെ ആ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ചിട്ട് ഒരു ജോലിയിൽ നിന്ന് മാത്രമല്ലായിരുന്നു ഇന്ദിരാമ്മ റിട്ടയർ ചെയ്തത്. ഇന്ദിരാമ്മ സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ ഇന്ദിരാമ്മ റിട്ടയർ ചെയ്ത് പോവുകയാണ് ചെയ്തത്. സ്വന്തം ജീവിതത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത് പോകുന്നതിന് മുൻപ് ഇന്ദിരാമ്മ ഒരു ദീർഘമായ ഒരു കത്ത് ഇന്ദിരാമ്മയുടെ ഏറ്റവും അടുത്ത ആളായ ഓമനയമ്മയ്ക്ക് ഒരു കത്തെഴുതുകയുണ്ടായി. ആ കത്ത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ഇന്ദിരാമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും എന്താ പറയുക, വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കത്തായിരുന്നു. ഇന്ദിരാമ്മയുടെ ജീവിതത്തിലെ അവസാനത്തെ കത്തുമായിരുന്നു അത്. എന്താണ് ഇന്ദിരാമ്മയുടെ ജീവിതത്തിലെ അവസാനത്തെ കത്ത് എന്തുകൊണ്ടാണ് ഓമനയമ്മ എന്ന് പറഞ്ഞ ആ കൂട്ടുകാരിക്ക് എഴുതിയത്? തൻ്റെ മരണത്തിനോടനുബന്ധിച്ചിട്ടുള്ള, താൻ മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് ആ കത്തെഴുതുകയും ആ കത്തെഴുതി പോസ്റ്റ് ചെയ്യുകയും പിന്നീട് ഇന്ദിരാമ്മ മരണത്തിലേക്ക് പോവുകയും ചെയ്തത്. നമുക്കറിയാം, നമ്മളെല്ലാവരും ജോലി ചെയ്യുകയാണെങ്കിൽ, പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ജോലി ചെയ്തതിന് ശേഷം നമ്മൾ retirement കാലഘട്ടം വരുമ്പോഴേക്കും നമുക്ക് ഭയങ്കര മാനസിക പ്രശ്നങ്ങളായിരിക്കും. നമ്മൾ ഇത്രയും നാൾ നമ്മളുടെ റൂട്ടീൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു പക്ഷേ വീടായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് നമ്മുടെ ഭാര്യയുമായിട്ട് നമ്മുടെ കുടുംബവുമായിട്ടുള്ളതിനേക്കാൾ കൂടുതലായിട്ട് അറ്റാച്ച്മെൻറ്റ് നമുക്ക് ആ ഓഫീസിലെ നാല് ചുവരുകളും നമ്മളുടെ മേശയും ആ ഒരു ലോകമായിരിക്കാം നമ്മളുടെ ലോകം. കാരണം നീണ്ട ഒരു സ്ത്രീ ഒരു ഒരു ആയുസ്സിൽ 10, 32, 35 വർഷമൊക്കെ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ പിന്നെ ഇങ്ങനെ കീപ്പ് ഓൺ നമ്മൾ ജോലി ചെയ്യുക, അല്ലെങ്കിൽ അതുമായിട്ട് ആ സ്ഥലവുമായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേക്കും നമുക്ക് ആ സ്ഥലവുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു സർക്കംസ്റ്റൻസുമായിട്ട് നമുക്ക് അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ടാകും അല്ലേ? ആ ബന്ധം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ഒരു പ്രാവശ്യം ജോലിയിൽ കയറിയാൽ തീർച്ചയായിട്ടും അതിനൊരു retirement പ്രായമുണ്ട്, retirement കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും റിട്ടയറായി പോവുകയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ശരിയാണ്. പക്ഷേ ഇവിടെ ഇന്ദിരാമ്മയ്ക്ക് സംഭവിച്ച, ഇന്ദിരാമ്മയുടെ retirement ആകുന്നതിന് ആ 3-ഓ 4-ഓ 5-ഓ മാസം മുൻപ് മുതൽ ഇന്ദിരാമ്മയുടെ വീട്ടിൽ നിന്ന്, ഇന്ദിരാമ്മയുടെ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നും ഭാര്യയുടെ മക്കളുടെ ഭാഗത്ത് നിന്നും മരുമക്കളുടെ ഭാഗത്തു നിന്നുമൊക്കെ എപ്പോഴും ഇന്ദിരാമ്മ ഒരു കാര്യം നോട്ട് ചെയ്തു. താൻ അവരിൽ നിന്നൊക്കെ അകന്നു പോവുകയാണ്. അവരുടെ ഭാഷ സംഭാഷണത്തിന് മരുമോൾ ചിലപ്പോഴൊക്കെ ഫോൺ വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നു, അയ്യോ നാശം, ഇത്രയും നാളൊരു കുഴപ്പമൊന്നുമില്ലായിരുന്നു, അവർ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം 6 മണിക്ക് വരത്തുള്ളായിരുന്നു, സമാധാനമുണ്ടായിരുന്നു, ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇനി മുതൽ അതിനെ കെട്ടി എഴുന്നള്ളി ഇനി അങ്ങും പോകത്തില്ല, വീട്ടിൽ തന്നെയായിരിക്കും ഇരിപ്പ്, അപ്പോൾ ഇനി ബാക്കി അതിൻ്റെ മോന്തയും മുഞ്ചിയും കണ്ടുകൊണ്ട് വേണം നമ്മൾ വീട്ടിലിരിക്കാൻ. എല്ലാ കാര്യങ്ങളും പെൻഷനൊക്കെ ഉണ്ട്, ഇത്രയും നാൾ ശമ്പളമൊക്കെ ഉണ്ടെന്ന് വീട്ടുകാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ശരിയാണ്. പക്ഷേ പൈസ നമുക്ക് ലക്ഷങ്ങൾ കിട്ടിയാലൊക്കെ എന്നാ ഇതിൻ്റെയൊക്കെ മോന്തയും കണ്ട് ഇതിനെയൊക്കെ സഹിച്ച് നമ്മൾ ഇതിൻ്റെ കൂടെയൊക്കെ വീണ്ടും ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകണമല്ലോ. ഇത്രയും നാളെന്നു വെച്ചാൽ നമ്മൾ ഞാനിന്ന് മിണ്ടാതിരുന്ന പറയാതിരുന്നെന്ന് വെച്ചാൽ ഇതിപ്പോൾ ജോലിക്കങ്ങ് പൊക്കോളും, കുഴപ്പമില്ല, ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഇനി ആ കുറച്ചുകൂടെ കഴിയട്ടെ, പെൻഷനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വല്ല അനാഥാശ്രമത്തിലോ വല്ല അനാഥാലയത്തിലോ ഏതെങ്കിലും വൃദ്ധാശ്രമത്തിലോ കാണാൻ കൊണ്ട് ഇത് ചെയ്യാം. ഇപ്പോഴും കാലുവേദനയാണ്, കൈവേദനയാണ്, പിന്നെ നടുവേദനയാണ് ഇപ്പോഴേ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അറിയാം എന്താകുമെന്നുള്ള കാര്യം. എന്നായാലും ഞാനിതുമായിട്ട് മുന്നോട്ട് പോകത്തില്ല. എങ്ങനെയാലും ചേട്ടനോട് പറഞ്ഞു എന്തെങ്കിലും വിദ്യ സൂത്രപ്പണി ഒപ്പിച്ചോണ്ട്. ഇപ്പോഴും ചേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നത് എന്നുവെച്ചാൽ ജോലിയുണ്ടല്ലോ, കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പെൻഷനൊക്കെ കിട്ടില്ല, വീട്ടിലൊക്കെ ആ പൈസയൊക്കെ വീട്ടിലേക്ക് എത്തില്ല, അതിനൊന്നും പുള്ളിക്കാരിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമുക്കിതിനൊന്നും സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ സംഭാഷണം ഇന്ദിരാമ്മയുടെ സ്വന്തം മരുമകളുടെ കൂട്ടുകാരിയോടോ വീട്ടുകാരോടോ ആരോടാണെങ്കിലും ഇതിങ്ങനെ സംസാരിച്ചാണ്. ഈ സംസാരം കേട്ടത് മുതൽ ഇന്ദിരാമ്മയുടെ ജീവിതത്തിൽ അന്ന് മുതൽ ഇന്ദിരാമ്മ കണ്ട ജീവിതം മാറി മറിയുകയായിരുന്നു. ദൈവമേ, ഇങ്ങനെയൊക്കെയായിരുന്നു ചിന്തിച്ചിരുന്നത്, ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങളുടെ പോക്ക് എന്ന് ഇന്ദിരാമ്മ മനസ്സിലാക്കിയായിരുന്നു. പിന്നീട് ഇന്ദിരാമ്മ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി, ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കാൻ തുടങ്ങി. തൻ്റെ മക്കൾ കാണുന്നുണ്ടെങ്കിലും അമ്മ പെൻഷനാകാൻ പോവുകയാണ്, അമ്മ പെൻഷനായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും വളരെ കരുതലോടും കൃത്യതയോടും കൂടിയിട്ട് നോക്കിക്കാണുവാനും പറയാനും തുടങ്ങി. ഓരോ സംസാരത്തിൽ നിന്നും അമ്മ പെൻഷനായതിനു ശേഷം വീട്ടിൽ തന്നെ അങ്ങോട്ട് വന്നേക്കരുത്, അല്ലെങ്കിൽ അവിടെ വന്ന് നിൽക്കരുത്, അല്ലെങ്കിൽ അവിടെ വന്ന് നിൽക്കുമോ, അവരുടെ ഒരു വേവലാതി, ഇനി അവിടെയൊക്കെ കാണുമ്പോൾ സ്ഥിരമായിട്ട് നിന്നാലോ. പെൻഷനുള്ളപ്പോൾ അമ്മയെ, ജോലിയുള്ളപ്പോൾ അമ്മയെ അവർക്കൊക്കെ വലിയ കാര്യമായിരുന്നു. അമ്മ എന്താ പറയുക, ഇങ്ങനെ ഉള്ള നമ്മുടെ കുടുക്ക പോലെയാണ്, നമുക്ക് ആവശ്യത്തിനൊക്കെ പൈസ അതിൽ നിന്ന് എടുക്കാം. പക്ഷേ അത് 3 മാസം കഴിഞ്ഞാൽ അമ്മയുടെ ജോലി നഷ്ടപ്പെടുകയാണ്. പിന്നെ അമ്മയ്ക്ക് ജോലിയില്ല, അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷൻ മാത്രമേ ഉള്ളൂ. ആ പെൻഷന് 100,000 കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. ഇനി അമ്മ ഇനി അവിടെ എങ്ങാനും വന്നാലോ, അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം. പെൺമക്കളുടെ സംസാരത്തിൽ നിന്ന് അമ്മയ്ക്ക് മനസ്സിലായി, പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് പിന്നെ ഓഫീസിലൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഇരിപ്പാണല്ലോ. അപ്പോൾ ആഭരണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ നമുക്ക് വാങ്ങിച്ച് വീതിച്ചെടുക്കണം. പെൻഷനായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടപ്പോരുന്ന ഉണ്ടാകുന്ന വരത്തില്ല, പിന്നെ എങ്ങനെയാണ് ഏതാണ്, പിന്നെ വീട്ടിൽ തന്നെ ഇരിപ്പാകും, പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വരും, പിന്നെ ഒരു മുഷിച്ചിലും മുറുമുറുപ്പും ഒക്കെ ആകും, പറച്ചിലും ഒക്കെ ആകും. അതുകൊണ്ട് ഉള്ളതൊക്കെ അങ്ങ് പെൻഷൻ ആകുന്നതിന് മുമ്പൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്ത് ഓക്കെ ആക്കി വെക്കുന്നതാണ് നല്ലത്. നമ്മൾ ബുദ്ധിപൂർവ്വം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ശരിയായിക്കോളും. ഒരുപക്ഷെ എല്ലാ പെൺമക്കളും മക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ അമ്മമാരെക്കുറിച്ച് പെൻഷനാകുന്ന ആൾക്കാരെക്കുറിച്ച് ഇങ്ങനെ പറയുകയില്ലായിരിക്കും. എല്ലാ മരുമക്കളും ഇങ്ങനെ സംസാരിക്കില്ലായിരിക്കും. മക്കളും മരുമക്കളും ഒക്കെ നന്നായിട്ട് സ്നേഹത്തോടെ പെരുമാറുന്നവരുമുണ്ടാകും. പക്ഷേ ഇത്തരത്തിലും പെരുമാറുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഇനി ഭർത്താവിൻ്റെ കാര്യത്തിൽ, ഇന്ദിരാമ്മയുടെ ഭർത്താവിന് അദ്ദേഹം ജോലിയുള്ള ആളായിരുന്നു. അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷം സ്വന്തം കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ ജോലി ഉള്ള സമയത്താകുമ്പോഴേക്കും ഭാര്യയുടെ കേസിൽ തൻ്റെ ഭാര്യ ഉദ്യോഗസ്ഥയാണ്, ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നു, പെൻഷനറാണ് എന്ന് പറയുമ്പോഴേക്കും ഒരു ഉദ്യോഗസ്ഥയും പെൻഷനറും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതൊരാളിപ്പോൾ ജോലി ചെയ്തിട്ട് പെൻഷനാകുന്ന ഭർത്താവാണെങ്കിൽ തന്നെയാണ് പിന്നീട് അയാൾ പെൻഷൻ പറ്റിയ ഭാര്യയെ കാണുന്ന മറ്റൊരു വീക്ഷണ കോണിൽ കൂടിയാണ്. ഇന്ദിരാമ്മ തുറന്ന് തൻ്റെ കൂട്ടുകാരോട് പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ഒന്ന് എന്നെ അദ്ദേഹം ഒന്ന് സ്പർശിച്ചിട്ട് 10ഓ 12ഓ വർഷം കഴിഞ്ഞു എന്ന്. അദ്ദേഹം പെൻഷനായതിനു ശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ദിരാമ്മ ഇപ്പോൾ പെൻഷൻ ആയിരിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടം മുതൽ കുറേ നാളുകൾക്ക് ശേഷം ആ സ്വന്തം ഭാര്യ പറയുകയാണ്, കൂട്ടുകാരോടാണ് മനസ്സ് തുറക്കുന്നത്, എൻ്റെ ഭർത്താവ് എന്നെ സ്പർശിച്ചിട്ട് 10ഓ 12ഓ വർഷം കഴിഞ്ഞു എന്നുള്ള കാര്യം. ഞാനൊരു കിളവിയായി പോയോ, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോഴും പറയുന്നത് അദ്ദേഹം പെൻഷനായെങ്കിലും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അദ്ദേഹം ചുറുചുറുക്കുള്ള കരുത്തുള്ള അല്ലെങ്കിൽ നല്ല ഒരു പ്രോബ്ലവും ഇല്ലാത്ത ഒരാളാണ് എന്നുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഞാൻ പെൻഷൻ പറ്റാറായ ഒരു കിളവി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു പെൻഷനറാകാനായുള്ള ഒരു എന്താണ് റിട്ടയറായ ഒരു സ്ത്രീ എന്നുള്ള രീതിയിലേക്ക് നോക്കുമ്പോഴേക്ക് എന്തോ ഞാൻ വളരെയേറെ ജീവിതത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് എത്തപ്പെട്ടു പോയ ആളാണ്, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനിയും ഒന്നും ബാക്കിയില്ല, മരണത്തിലേക്ക് പോകേണ്ടതാണ്, എൻ്റെ ഓജസ്സും തേജസ്സും ഒക്കെ നഷ്ടപ്പെട്ടു പോയി, ആകെ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമ്പാദ്യം, ഇങ്ങനെ ജോലി ചെയ്ത് ആക്റ്റീവായി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ആ ആക്ടിവിറ്റി എല്ലാം അവസാനിക്കുന്ന നാളുകളാവുമ്പോഴേക്കും അയാളും എന്നിൽ നിന്ന് വളരെയേറെ ബഹുദൂരം മാറിപ്പോയിരിക്കുന്നു എന്ന് എൻ്റെ മനസ്സെന്നോട് പറയുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ അതെന്നെ ചൂണ്ടിക്കാണിച്ചു തരുന്നു എന്നാണ് ഇന്ദിരാമ്മ തൻ്റെ സ്നേഹിതയായ ഓമനയമ്മയോട് പറയുന്നത്. ഇത് എല്ലാ പെൻഷൻ പറ്റിയ അമ്മമാർക്കും ഇങ്ങനെയാണോ എന്നെനിക്കറിയില്ല. ചിലപ്പോൾ മിക്കവാറുമുള്ള കേസുകളിൽ സ്ത്രീകളിങ്ങനെ പ്രായം ചെന്ന് വരുമ്പോഴേക്കും പുരുഷന്മാർക്കും പ്രായമാകുന്നുണ്ട് എങ്കിൽ കൂടിയും പുരുഷന്മാർ തങ്ങളുടെ പ്രായത്തെ ഒരു താൻ വൃദ്ധനായി എന്ന് സ്വയം അവരോധിക്കാതെ തൻ്റെ ഭാര്യ ഒരു വൃദ്ധയായി, അവളെ ഒന്നിനും കൊള്ളത്തില്ല, അവളൊരു കിളവിയായി, അവളെ ഇനിയും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരാളായി മാറി വീട്ടിലെ കാര്യങ്ങൾ വല്ലതൊക്കെ നോക്കി അല്ലെങ്കിൽ പിള്ളേരുടെ കാര്യം നോക്കി കഴിയേണ്ട ഒരു ഗതിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഗതികേടിലേക്ക് എത്തിയ ഒരുത്തിയാണ് അവൾ എന്നുള്ള മനോഭാവം കാത്തു സൂക്ഷിക്കുന്ന പ്രായമായ മധ്യവയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലേക്ക് എത്തിയ ധാരാളം പുരുഷന്മാർ, ഞാനൊരു പുരുഷനാണ് എങ്കിലും ഞാൻ തുറന്നു പറയുകയാണ്, ആ ഒരു മനോഭാവത്തിലുള്ള ആളുകൾ ധാരാളമുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതേക്കുറിച്ചൊന്ന് അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. ഞാനീ പറയുന്നത് ഇത് ചിലരുടെ മനോഭാവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, മനഃശാസ്ത്രം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ചില മനഃശാസ്ത്രജ്ഞന്മാരുടെ വിവരണങ്ങളെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇക്കാര്യങ്ങൾ ഞാൻ ചർച്ച ചെയ്യുകയും പറയുകയും ചെയ്യുന്നത്. അപ്പോൾ പുരുഷന്മാർക്ക് പ്രായമായി തൻ്റെ ഭാര്യയാണെങ്കിലും അവർ പ്രായമായി കഴിയുമ്പോൾ അവരെ അകറ്റി നിർത്തുക, അവരെ ദൂരേക്ക് മാറ്റി നിർത്തുക, അവർ വളരെയേറെ ഒന്നിനും കൊള്ളാത്തവരായി മാറുക, അവരെ ഒന്ന് ആശ്ലേഷിക്കുകയോ അവരെ ഒന്ന് ചുംബിക്കുകയോ അവരെ ഒന്ന് കെട്ടിപ്പുണരുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് ശാരീരികമായിട്ട്, അത് പ്രായത്തിൻ്റെ ചില ആളുകൾ പിള്ളേർക്കൊരു 10 വയസ്സാകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും റൂമുകളിൽ മാറിക്കിടക്കുന്ന പാരൻസിനെ ധാരാളം ആളുകളുണ്ട്. അതല്ലാത്ത എത്രയോ വർഷമായാൽ തന്നെയാണെങ്കിലും എൻ്റെ ഇണയാണ് എൻ്റെ തുണ, അവരാണ് എൻ്റെ അല്ലെങ്കിൽ അവളാണ് എൻ്റെ എല്ലാമെന്ന് കരുതുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ അത് തുലവും വളരെ കുറവാണ് എന്നുള്ളത് നഗ്ന സത്യമാണ് എന്ന് ഓർമ്മപ്പെടുത്താത്ത വയ്യ. അപ്പോൾ ഇത് ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ആ പെൻഷൻ പറ്റാറായ അമ്മയ്ക്ക് വളരെയേറെ മാനസികമായിട്ട് ഇന്ദിരാമ്മയിൽ വളരെയേറെ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. കാരണം ഭർത്താവ് തന്നിൽ നിന്ന് അകന്നു പോകുന്നു, തന്നെ ഒന്നും സ്പർശിക്കുന്നില്ല, നീ ഇപ്പോൾ അടുത്ത ദിവസം മാസം അല്ലെങ്കിൽ അടുത്ത ആഴ്ച നീ പെൻഷൻ പറ്റാൻ പോവുകയാണ്, പിന്നെ നിന്നെ എന്നാത്തിന് കൊള്ളാം, ഇപ്പോഴാണെങ്കിൽ ജോലിയെങ്കിലും ഉണ്ട്, അത് കഴിഞ്ഞാൽ അതിൻ്റെ പേരിലെങ്കിലും സഹിക്കാമായിരുന്നു, ഇനി അതുമില്ല, അയ്യോ ഒരു എന്നാ പറയുക, ഇനി എങ്ങനെ നിന്നെയൊക്കെ ചുമക്കണോ എന്നുള്ള ആ ഒരു മനോഭാവത്തിലേക്ക് സ്വന്തം ഭർത്താവ് കാണുന്നു. ആ ഒരു മനോഭാവം തന്നെ പ്രത്യക്ഷത്തിലല്ലെങ്കിൽ പരോക്ഷത്തിൽ കുട്ടികൾ, മക്കൾ അങ്ങനെ കാണിക്കുന്നു. കാരണം അമ്മ ഇതുവരെ ഉദ്യോഗസ്ഥയായിരുന്നു. അമ്മയുടെ ഉദ്യോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ അവർ ജസ്റ്റ് വെറുതെ ഇരിക്കുന്ന ഒരു ഇതാണ്. പിന്നെ അവരെ നമ്മൾ ചുമക്കണം. കാര്യമൊക്കെ ശരിയാണ്, കുറച്ച് പെൻഷനും പൈസയൊക്കെ കിട്ടുമായിരിക്കും. എന്നാലും പിന്നെ അസുഖങ്ങളായി അതായി എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വരുമോ, അവിടെ വരുമോ, ഇവിടെ വരുമോ. ഇപ്പോൾ അങ്ങനെയല്ല, രാവിലെ പോകും, വൈകുന്നേരം വരും, എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അസ്തമിക്കാൻ പോകുന്നു. അങ്ങനൊരു തോന്നൽ മക്കൾക്കുണ്ടാകാം. മരുമക്കളുടെ തോന്നൽ എന്താണ്? ദൈവമേ, ഇനി ഇവരെ ചുമക്കണമല്ലോ, ഇനി ഇവരുടെ മുഖം കാണണമല്ലോ, ഇനി ഇവരുടെ ഒപ്പമാണല്ലോ എൻ്റെ ജീവിതത്തിൽ മുഴുവനുള്ള കാലഘട്ടവും ഞാൻ പോകേണ്ടത്. കാരണം അവരൊക്കെ വിവാഹം കഴിച്ച് വരുന്ന സമയം മുതൽ അവരിങ്ങനെ ഈ അമ്മായിയമ്മ ഇങ്ങനെ ജോലിക്ക് പോവുകയും വൈകുന്നേരം വരികയും, അപ്പോൾ ആ റൂട്ടീനിൽ അവർ പോയിട്ട് അവരുടെ കൂടെ പിന്നീടുള്ള എല്ലാ സമയവും ആ സ്ത്രീ വീട്ടിൽ തന്നെ ഇരിക്കുക എന്ന് പറയുമ്പോഴേക്കും ചില മരുമക്കൾക്കൊന്നും അത് ചിന്തിക്കുവാനോ അക്സെപ്റ്റ് ചെയ്യുവാനോ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ അമ്മയുടെ മനോഭാവത്തെ അവർക്കത് മാനസികമായിട്ട് അവരെ വളരെയേറെ വേദനിപ്പിക്കുകയും അത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് തൻ്റെ ലോകവും തൻ്റെ ജീവിതവും തൻ്റെ സന്തോഷവും തൻ്റെ സുഖവും തൻ്റെ സൗഹൃദങ്ങളും തൻ്റെ എല്ലാ നല്ല നിമിഷങ്ങളുമൊക്കെ തനിക്ക് ലഭിച്ചിരുന്നത് താൻ ഈ 32 വർഷം ജോലി ചെയ്തിരുന്ന ആ സ്ഥാപനത്തിൽ നിന്നായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് താൻ പടിയിറങ്ങി പോരുന്നത് ഒരു വലിയ ഇരുട്ടറയിലേക്കാണ് വരുന്നത്. താൻ ഒറ്റപ്പെടാൻ പോകുന്നു. തനിക്കിനി ആരുമില്ല. തൻ്റെ ജീവിതം ശൂന്യമായ ഒരു കുടം പോലെയായി മാറുകയാണ്. അവിടെ സൗഹൃദങ്ങളില്ല, അവിടെ കളിചിരിയില്ല, അവിടെ തമാശകളില്ല, അവിടെ യാതൊന്നുമില്ല. താൻ ഒന്നുമല്ലാതായി തീർന്ന, എല്ലാമായിരുന്നിട്ട് എല്ലാം ഉണ്ടായിരുന്നു തന്നെ ഇനി നോക്കുന്നത് വെറുതെ ഒരു പെൻഷൻ പറ്റിയ ഒരു പെൻഷനറായിട്ടുള്ള ഒരു കിളവി അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിലേക്ക് താൻ അധപ്പതിക്കാൻ പോകുന്നു. എൻ്റെ പിന്നെ ഓമനെ, എനിക്ക് വയ്യ അങ്ങനെ ഒരു ജീവിതം. എനിക്ക് സ്നേഹം വേണം, എനിക്ക് മറ്റുള്ളവരെന്നെ പരിഗണിക്കണം, എനിക്ക് സന്തോഷം വേണം. ഞാൻ ഇതുവരെ തിരക്കിട്ട ഒരു ജീവിതത്തിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. എൻ്റെ ചുറ്റുപാടുകളും എല്ലാവരും എനിക്കുണ്ട് എന്നോർത്ത് ഞാൻ അഹങ്കരിച്ചിരുന്നു. ഞാൻ എല്ലാവർക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും, എല്ലാവരുടെയും ജന്മദിനങ്ങൾ ഓർത്ത് വെച്ചു, എല്ലാവരുടെയും വിവാഹ വാർഷികം ഓർത്ത് വെച്ചു, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഞാൻ വാങ്ങിക്കൊടുക്കുവാനായിട്ട് ശ്രമിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കൽ പോലും ആരും എൻ്റെ ജന്മദിനം ഓർക്കുമോ, എൻ്റെ വിവാഹ വാർഷികം ഓർക്കുമോ, എനിക്കിഷ്ടമുള്ളത് എന്താണെന്ന് ഓർക്കുകയും എനിക്കൊന്നും വാങ്ങിത്തരികയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിതെല്ലാം ഓർത്ത് വെച്ചിട്ട് ഇത്രയും നാൾ ഞാൻ ഇത്ര മനോഹരമായിട്ട് മുന്നോട്ട് പോയിട്ട് എനിക്കിനി അതില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കുവാൻ കൂടി സാധിക്കുകയില്ല. ഞാനിപ്പോൾ പെൻഷൻ പറ്റിയിട്ട് അതെനിക്ക് മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് ഒരു മാസം പോലും എനിക്ക് വേണ്ടി വന്നില്ല. ഞാൻ പെൻഷനായതിനു ശേഷം എന്തൊക്കെ ദുർഘടമായ മാനസിക അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഓമനെ, എനിക്ക് മരണത്തിന് മുൻപ് നിന്നെ ഒന്ന് കാണുകയും നിന്നോട് മനസ്സ് തുറക്കുകയും നിൻ്റെ അടുത്ത് അല്പനേരം ഇരിക്കുകയും നിന്നോട് ഒരു ദിവസം ചിലവഴിക്കുകയും ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സാധിക്കുകയില്ല ഓമനെ. ഞാൻ അതിനു മുൻപ് എനിക്ക് സത്യമായിട്ടും എനിക്കറിയാം, ഞാൻ അതിനു മുൻപ് ഞാൻ മരണത്തിലേക്ക് മടങ്ങിപ്പോകും ഓമനെ എന്ന് ഓമനയമ്മയ്ക്ക് ഇന്ദിരാമ്മ വളരെ ദീർഘമായ 3.5 പേജുള്ള ഒരു കത്തെഴുതിയിരുന്നു. അത് ഒരമ്മയുടെ മനസ്സാണ്. അതൊരോ അമ്മയുടെ മനസ്സല്ല, നമ്മുടെ കേരളത്തിലുള്ള 1000 അല്ലെങ്കിൽ 1,00,000 അമ്മമാരുടെ മനസ്സാണ് ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് എഴുതിയ കത്ത്. ആ കത്ത് എനിക്കിങ്ങനെ ആ കത്തിങ്ങനെ വായിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അതിന് ചില കാര്യങ്ങളുള്ളതുകൊണ്ട് ആ അമ്മയുടെ കത്ത് അവസാനമായി എഴുതിയ കത്തല്ലേ, അതുകൊണ്ട് ഓമനാമ്മയോട് ഞാൻ ചോദിച്ചു, ഓമനമ്മേ ഇത് ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓമനമ്മ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല മോനെ, ഇന്ദിരയുടെ മാത്രമല്ലത്, ഇന്ദിര ഒരു ജോലിക്കാരിയായിരുന്നു, ഇന്ദിര ജോലി ചെയ്ത് പെൻഷൻ പറ്റിയ ആളാണ്. ഇന്ദിരയുടെ ഈ മനോഭാവമുള്ള ഒത്തിരി അമ്മമാർ, ഒത്തിരി സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് കുഞ്ഞൊരു കാര്യം ചെയ്യണം, ഇന്ദിരയുടെ ഈ കാര്യങ്ങൾ, ഇന്ദിരയെ ഓമനയ്ക്ക് ഓമന എനിക്ക് എഴുതിയ ഈ എഴുത്തിനെക്കുറിച്ച് മോനത് പറഞ്ഞു, കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രകാശിൻ്റെ ഈ കത്ത് കൊടുക്കുകയും ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തതെന്ന്. ട്രാവൽ വിസുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ വളരെ ദുഃഖത്തോടെ പറയട്ടെ, ഇന്ദിരാമ്മ പെൻഷൻ പറ്റി കറക്റ്റ് 1 മാസവും 14 ദിവസവും കഴിഞ്ഞപ്പോൾ ഇന്ദിരാമ്മ മരണത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇന്ദിരാമ്മ ഓമനയമ്മയ്ക്ക് എഴുതിയ കത്തുമായി ഓമനയമ്മ ഹൃദയവ്യഥയോട് കൂടിയിട്ട് പറയുന്നു, ഇത് ഒരു ഇന്ദിരയുടെ കഥയല്ല, ഇത് ധാരാളം ഇന്ദിരമാരുടെ കഥയാണ്. അവഗണനയുടെ കഥ, ഒറ്റപ്പെടലിൻ്റെ കഥ. കിട്ടുന്നതെല്ലാം വാങ്ങിച്ചെടുത്തതിന് ശേഷം അവരിൽ ഒന്നുമില്ലാതായി പോകുമ്പോഴേക്കും അവർ വെറും പുറമ്പോക്കുകളായി പോകുന്ന ആ അവസ്ഥയിലേക്ക് എത്തുന്ന കഥ. ഒരുപക്ഷെ എല്ലാ അമ്മമാരും ഇങ്ങനെ ആയിരിക്കത്തില്ല. ഇന്ദിരാമ്മ കുറച്ചുകൂടെ ബോൾഡായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങളെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇന്ദിരാമ്മയ്ക്ക് ഇങ്ങനെ ചിന്തിക്കുകയും ഇങ്ങനത്തെ ഒരു വിഷമാവസ്ഥയിലേക്ക് എത്തേണ്ടി വരികയുമില്ലായിരുന്നു. ഈ ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് പെൻഷനുള്ള ധാരാളം അമ്മമാർ പെൻഷനായിട്ടുണ്ട്, പെൻഷനാകാൻ ഇനി ധാരാളം അമ്മമാരുണ്ട്. അമ്മമാരെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതം ഇതൊരു ജസ്റ്റ് ഒരു കാലഘട്ടത്തിൻ്റെ ഒരു അന്ത്യം മാത്രമാണ്. ഇനി വീണ്ടും ഇത് ഒരു തുടക്കമാണ് ഈ പെൻഷൻ പറ്റിയ ജീവിതം. നമുക്ക് ആർത്തുല്ലസിച്ച് സന്തോഷത്തോടു കൂടി നമ്മൾ ഇച്ഛിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഡൈവേർട്ട് ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും ജീവിക്കാൻ ശ്രമിക്കാം. അതിനുള്ള എല്ലാ ഉപാധികളും നമുക്കിപ്പോൾ അവൈലബിളാണ്, നമുക്ക് തീർച്ചയായിട്ടും ലഭ്യമാണ്. നിങ്ങളാരും തനിച്ചല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.